കാട്ടാത്തി യുവശക്തി വായനശാലയുടെയും തവളക്കുഴി ബോയ്സ് വാട്സാപ്പ് കൂട്ടായ്മയുടെയും നാടൻ പന്തുകളി സ്നേഹികളുടെയും ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരപ്പൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന നാടൻ പന്തുകളി മത്സരം സമാപിച്ചു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ പാറമ്പുഴ ടീം കമ്പംമെട്ട് ടീമിനെ പരാജയപ്പെടുത്തി. ഏപ്രിൽ 7 മുതൽ ആരംഭിച്ച നാടൻ പന്തുകളി മത്സരമാണ് ഞായറാഴ്ച സമാപിച്ചത്. നാട്ടുമ്പുറങ്ങളിൽ ആവേശമുയർത്തിയിരുന്ന നാടൻ പന്തുകളി മത്സരം കോട്ടയംകാർക്ക് ആഹ്ലാദം പകരുന്ന കായിക വിനോദമാണ്. ഒറ്റയും വെട്ടയും പിടിയനും താളവും കീഴും ഇണ്ടനും കടന്ന് ചക്കര പങ്കുവച്ച് സമാപിക്കുന്ന മത്സരം കൗതുകത്തോടെയാണ് ഏവരും വീക്ഷിച്ചത്.
പന്തുപിടുത്തം സെബിന്റെ ബിജോമോന്റെ കൈപ്പള്ളി ഒതുങ്ങിയിരിക്കുകയാണ്. ബിജോമോൻ വെട്ടിയ പന്തുകളെല്ലാം കളത്തിന് പുറത്ത് വെട്ടിയിട്ട് ബിജോമോന്റെ ഒരു അധ്യക്ഷ
ഇതാ തീണ്ടോടുള്ള വിട്ടുകൾ. ഇതാ ഏഴാം നമ്പർ ജേഴ്സിയിൽ കളിക്കുന്ന പ്രൈസിന്റെ കൈകളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. വിജയമാണ് മികച്ച ഒരു പ്രതിരോധം. പക്ഷേ ഏഴാം നമ്പർ ജേഴ്സിയിൽ കളിക്കുന്ന പ്രൈസിന്റെ കൈകളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. മികച്ച ഒരു ഉയർത്തുവെട്ടുകളായി ഇതാ കാണികൾ ആവേശഭരിതരായി, ആകാംക്ഷ ഭരിതരായി ഈ ഗ്രൗണ്ട് ഇതാ കാഴ്ചവെക്കുന്നു. പക്ഷേ കാണികളെ നിരാശരാക്കിക്കൊണ്ട് ഇതാ വീണ്ടും.
കേരളത്തിലെ പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. നിമേഷ് മോഹൻ, പ്രൊഫസർ ഹേമന്ത് കുമാർ, ഷാനു ജി മണപ്പാട്ട്, രജിത ഹരികുമാർ, രാജു കാട്ടാത്തിയൽ, ഷാജി പല്ലാട്ട്, രതീഷ് നാഗരൻ തുടങ്ങിയ സംഘാടക സമിതി അംഗങ്ങൾ മത്സരങ്ങളുടെ നടത്തിപ്പിന് നേതൃത്വം നൽകി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ഫൈനൽ മത്സരം കാണാനായി എത്തി. പാറമ്പുഴ ടീമിന് ഒന്നാം സമ്മാനമായി 20,001 രൂപയും എവറോളിംഗ് ട്രോഫിയുമാണ് ലഭിച്ചത്. രണ്ടാം സമ്മാനമായ 10,001 രൂപയും എവറോളിംഗ് ട്രോഫിയും കമ്പമേട് ടീം നേടി.